ഡൽഹി മുഖ്യമന്ത്രിയായിട്ട് രേഖ ഗുപ്ത ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയാണ്. ആരും പ്രതീക്ഷിച്ചില്ല രേഖ ഗുപ്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരും എന്നുള്ളത്. എന്തുകൊണ്ടാണ് ബി ജെ പി ഡൽഹിയിലേക്ക് ഒരു വനിതാ മുഖ്യമന്ത്രിയെ നിശ്ചയിച്ചത്?
വനിതാ മുഖ്യമന്ത്രി എന്നുള്ള അല്ല, അതിനു മുമ്പ് അതിനു മുമ്പ് ചോദിച്ച് മുഖ്യമന്ത്രിയായിട്ട് ഇവരെ തിരഞ്ഞെടുക്കാൻ കാര്യം എന്നുവെച്ചാൽ പ്രധാനമായിട്ടും ആർ എസ് എസിൻ്റെ പിന്തുണ അവർക്കുണ്ടായിരുന്നു. ആർ എസ് എസ് പിന്തുണച്ചത് അവരെയാണ് എന്നുള്ളതാണ്. അപ്പം ചോദിക്കും, എന്തുകൊണ്ട് നമ്മുടെ അരവിന്ദ് കേജ്രിവാളിനെ തോൽപ്പിച്ച പവൻ ശർമ്മ, പർവേശ് വർമ്മയെ, കറക്റ്റ്, പർവേശ് വർമ്മയെ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയാക്കിയില്ല?
പർവേശ് പർവേഷ് വർമ്മ.
എല്ലാവരും പ്രതീക്ഷിച്ചു. കാരണം വലിയൊരു അട്ടിമറി വിജയമാണ്.
അത് വലിയ
ഇന്ത്യയുടെ തന്നെ പ്രധാനമന്ത്രിയാവാൻ കൊതിച്ച് ഒരാളിനെ തകർക്കുക എന്ന് പറഞ്ഞാൽ അത് മിക്കവാറും അതെ റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച പോലെ വലിയൊരു കാര്യമാണ്.
ചെറിയ കാര്യമല്ല.
അതിന് മുതിരാതെ എന്തുകൊണ്ടിങ്ങനെ ഇവരെ തിരഞ്ഞെടുത്തു എന്നുള്ളതിന് വീണ്ടും പല ഉത്തരങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമുക്കറിയാവുന്നതുപോലെ ബി ജെ പിയുടെ ഭരണകാലത്തല്ല, കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് ബസ്സിനകത്ത് അതിക്രൂരമായിട്ട് ജാക്കിയും മറ്റു ഉപകരണങ്ങളുമൊക്കെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ട് ഒരു പാവം പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ച ബലാത്സംഗത്തിൻ്റെ തലസ്ഥാനമായിരുന്നു ഈ ഡൽഹി. രാജ്യ തലസ്ഥാനം മാത്രമല്ല, ലോകത്തെ ആകെ നാണിപ്പിച്ച ഒരു സംഭവം.
അതെ,
കാമുകനോടൊത്ത് ബസ്സിൽ പോവുകയായിരുന്ന പെൺകുട്ടി, ഏത് സമയത്തായിക്കോട്ടെ, ഏത് സമയവും പെൺകുട്ടിയുടെ സ്വന്തമാണ് നമ്മളുടേതെന്നതുപോലെ, ആ സമയത്ത് ആ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി പീഡനത്തിന് വഴങ്ങാഞ്ഞതിനെ തുടർന്ന് അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ, ബസ്സിൻ്റെ ഇരുമ്പ് ചക്രങ്ങൾ ഉറപ്പിക്കാനുള്ള വസ്തുക്കൾ വരെ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ട് മനുഷ്യകുലത്തിന് തന്നെ ചിന്തിക്കാൻ പോലും കഴിയാത്ത മഹാപാപങ്ങൾ ചെയ്തു കൂട്ടിയ ഇന്ത്യയുടെ മാനം നഷ്ടപ്പെടുത്തി, ഇന്ത്യയെ തന്നെ മാനഭംഗം ചെയ്യുകയായിരുന്നു.
ആന്തരിക അവയവങ്ങളൊക്കെ തകർത്ത്.
ഗംഗയുടെയും യമുനയുടെയും ഒക്കെ തീരത്ത് ഇത് സംഭവിച്ചു. ആ ഒരു നാണക്കേട്, ആ നാണക്കേട് അതുകൊണ്ടാണ് അവർ അതിജീവിത എന്നുള്ള പേര് അന്നാണ് ആദ്യമായിട്ട് ഇന്ത്യ കേട്ടതും പറഞ്ഞതും. അത് അത് തന്നെയാണ് ജസ്റ്റിസ് വർമ്മയുടെ നേതൃത്വത്തിൽ ബലാത്സംഗത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ഒരു നിയമ സംഹിത തന്നെ എഴുതപ്പെട്ടത്. അതിപ്പോഴും പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കപ്പെടുന്നില്ല പല സംസ്ഥാനങ്ങളിലും എന്നുള്ളത് അവശേഷിക്കുക തന്നെ. ഒരു വനിത എന്നുള്ളത് ബി ജെ പിയുടെ നയത്തിൻ്റെയും അവരുടെ ആദർശത്തിൻ്റെയും ആശയത്തിൻ്റെയും ഭാഗം കൂടിയാണ്. വനിതകളെ പിന്നോട്ട് മാറ്റി നിർത്തി രാഷ്ട്രീയത്തിൽ അവർ പ്രവേശിക്കേണ്ട, അവർ ധരിക്കേണ്ടത് എന്ത് വസ്ത്രങ്ങളാണെന്ന് പുരുഷന്മാർ തന്നെ തീരുമാനിക്കുന്ന, മൂന്ന് തവണ തലാക്ക് ചൊല്ലിയാൽ അവർക്ക് വിവാഹ ജീവിതം തന്നെ നയിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സാമൂഹിക നീതി നടപ്പിലാക്കുന്ന ചില വിഭാഗങ്ങൾക്കെതിരെയുള്ള ഒരു താക്കീത് കൂടിയാണ്.
അതുപോലെ തന്നെ പാർലമെൻറ്റിൽ വനിതാ ബില്ല് കൊണ്ടുവന്നു നേരത്തെ കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത്. പക്ഷേ അത് പാസ്സാക്കാനോ നടപ്പാക്കാനോ ഉള്ള ഇച്ഛാശക്തി ഉണ്ടായിരുന്നില്ല. വളരെ ധീരമായിട്ട് അത് പൊടി തട്ടിയെടുത്ത് എസ് പിയുടെ കടുത്ത എതിർപ്പിനെ തൃണവൽഗണിച്ചുകൊണ്ട് പാസ്സാക്കിയെടുക്കാനുള്ള ഇച്ഛാശക്തിയും പ്രാപ്തിയും കാണിച്ച ഒരു ഗവൺമെൻറ് കൂടിയാണിത്. ആ കാര്യവും നമ്മൾ മറക്കരുത്. മുലായം സിംഗും യാദു ലാലു പ്രസാദും എടു എതിർത്തതിനെ തുടർന്ന് സോണിയാഗാന്ധി എന്ന് പറയുന്ന ധീരവനിതയാവെന്ന് പറയുന്ന ധീരവനിത ആ ബില്ലിപ്പോൾ അവതരിപ്പിക്കേണ്ട എന്ന് പറഞ്ഞ് പിന്നോക്കം മാറി, വാലും ചുരുട്ടി മാറി, വാലും ചുരുട്ടി ഓടി എന്ന് പറയുന്നത് വലിച്ചു കീറുമെന്ന് വരുന്ന സന്ദർഭത്തിൽ ഇവരൊക്കെ ഉണ്ടായിട്ടും ഇവരുടെ എല്ലാം മുമ്പിൽ കൂടി കത്തികൾക്കും വടിവാളുകൾക്കും നടുവിലൂടെ തന്നെ ഈ ബില്ല് പാസ്സാക്കിയെടുത്ത വ്യക്തിയാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയാണ് ഈ പാർലമെൻ്ററി ബോർഡിൻ്റെ അധ്യക്ഷൻ. പാർലമെൻ്ററി ബോർഡിൻ്റെ അല്ല, ഇവരെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്ന ആ പാർലമെൻ്ററി ബോർഡിൻ്റെ അധ്യക്ഷൻ അദ്ദേഹം തന്നെ. അതേസമയം തന്നെ ഈ വനിതാ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്ന യോഗത്തിൽ അധ്യക്ഷം വഹിച്ചതും സുപ്രധാന വ്യക്തിയായി ഉണ്ടായിരുന്നതും നരേന്ദ്രമോദിയാണ്.
ഉവ്വ്.
അപ്പം നരേന്ദ്രമോദിയുടെ അനുമതിയില്ലാതെ ഇങ്ങനൊരു തീരുമാനം ഉണ്ടാവില്ല. മറ്റൊരാൾ അമിത്ഷാ. അവർ തന്നും അവർ രണ്ടും രാമനും ലക്ഷ്മണനും പോലെ പിന്തുണച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ തന്നെ മുഖ്യമന്ത്രിയാവും. എന്തെങ്കിലും ഒരു കുടുംബവാഴ്ചയുടെയോ അഴിമതിയുടെയോ ലെവലേശം ഈ സ്ത്രീക്കുണ്ടായിരുന്നെങ്കിൽ, ഈ രേഖാ ഗുപ്തയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ അവരങ്ങനെ ഒരു തീരുമാനമെടുക്കത്തില്ല. കളങ്കമേശാത്ത, അധികാരമോഹമില്ലാത്ത, അവർ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനം അവർക്ക് നൽകിയില്ല.
അവർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല.
പോലും അതെ, അവർ രംഗപ്രവേശം ചെയ്യുന്നത് എ ബി വി പിയിൽ കൂടിയാണ്.
അതെ,
ഇപ്പോൾ മഹിളാ മോർച്ചയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിട്ട് ഇരിക്കുന്ന സന്ദർഭം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്.
ജനറൽ സെക്രട്ടറി,
അതിൻ്റെ ഭാരവാഹിത്വം വഹിക്കുന്ന ഒരാളാണ്. കൂടുതൽ ഉത്തരവാദിത്വങ്ങളുള്ള ജനറൽ സെക്രട്ടറിക്കാണ്. പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അധ്യക്ഷത വഹിക്കുക എന്നുള്ള ചുമതലയാണ്. അപ്പോൾ അതുകൊണ്ട് ആ അതിൻ്റെ, അതായത് മഹിളാ മോർച്ചയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള പദങ്ങളിലിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അവർ. അതുപോലെ തന്നെ ഇവരുടെ ട്രജക്ടറി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ മുനിസിപ്പാലിറ്റിയുടെ തലപ്പത്തിരിക്കുമ്പോൾ, കൗൺസിലറായിട്ടിരിക്കുമ്പോൾ, അതുപോലെ തന്നെ കോളേജ് യൂണിയൻ ചെയർപേഴ്സണായിട്ടിരിക്കുമ്പോൾ ഒക്കെ തന്നെ പല ഇന്നവേറ്റീവായിട്ടുള്ള പരിപാടികളും മറ്റാരും ചെയ്യാത്ത പരിപാടികളും ചെയ്തിട്ടുണ്ട്.
കൗൺസിൽ,
അവർ ബി ജെ പി ദേശീയ എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന ആളാണ്.
ഉവ്വ്.
സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ മേയറായ സമയത്ത് ഒക്കെ ധാരാളമായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പരിഹ പ്രശ്നങ്ങൾ പരിഹരിക്കണം.
സാർ, അവരെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം, ഈ മുനിസിപ്പൽ കൗൺസിലറായിരിക്കുന്ന സമയത്ത് അവരവരുടെ വാർഡിൽ ഏതാണ്ട് രണ്ടോ മൂന്നോ ഓഫീസുകൾ തുറന്നാണ് ജനസേവനത്തിന് അവസരം സൃഷ്ടിച്ചത് എന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്.
ആ ആ അതുപോലെ തന്നെയാണ് കോളേജ് യൂണിയൻ്റെ സ്ഥാനം അധികാരത്തിലിരുന്നപ്പോൾ യൂണി ഡൽഹി യൂണിവേഴ്സിറ്റിയാണ്, ജവഹർലാൽ നെഹ്റു അല്ല, ഡൽഹി യൂണിവേഴ്സിറ്റി.
ആ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ.
അതിൽ അവർ ചെയർപേഴ്സണായിരുന്നപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി ധാരാളം പരിപാടികൾ നടപ്പാക്കി.
ഉവ്വ്.
പീഡന പരാതികൾ അവിടെ ഉണ്ടായിരുന്നു. ജെ എൻ യു ഇവിടെ എല്ലാം ഈ പീഡനമെന്ന് പറയുന്നത് അവർക്ക് ഈ ചായ കുടിക്കുന്ന പോലൊരു തമാശയാണ്.
അതെ അതെ
ഈ കെ നയനാർ പണ്ട് പറഞ്ഞല്ലോ, അമേരിക്കയിൽ ചായ കുടിക്കുന്ന പോലാണ് ബലാത്സംഗങ്ങൾ ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അത്ര നിസ്സാരവൽക്കരിച്ചല്ലോ. പക്ഷേ അവർക്കത് അങ്ങനെയായിരുന്നില്ല. ഈ പീഡനത്തിൻ്റെ പരാതികൾ വരുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള കൗൺസിലുകൾ, ഇതിനൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ സംസ്ഥാനങ്ങൾ പോലും കേന്ദ്ര ഗവൺമെൻറ് പോലും അത് ചിന്തിക്കുന്നതിന് മുമ്പേ ഇതവർ നടപ്പാക്കി. ഡൽഹി, അതും ഡൽഹി സർവകലാശാല,
അതെ
ആണുങ്ങളുടെ വോട്ട് കിട്ടാതിരിക്കാൻ വേറൊന്നും വേണ്ട, അങ്ങനൊന്ന് നടപ്പാക്കിയ സ്ത്രീയും കൂടാണ്, ധീരവനിതയും കൂടെയാണ് രേഖാ ഗുപ്ത.
അതെ
അതുപോലെ തന്നെ വളരെ വിനയാന്വിതമായിട്ട് പെരുമാറുന്ന ഒരു സ്ത്രീയാണ്. താൻ വലിയ ആളെ എന്നൊരു അഹങ്കാരം അവരെ ഒട്ടും തീണ്ടിയിട്ടില്ല. അപ്പോൾ ആ വിനയം, സേവന മനോഭാവം, ഇതാണ് ഈ ബി ജെ പി മുഖ്യമന്ത്രിമാർ എല്ലായിടത്തും വിജയിക്കാൻ കാരണം സേവന മനോഭാവം. കാരണം പലരും ആർ എസ് എസിൻ്റെ കളരിയിൽ കൂടി വന്നിട്ടുള്ളവരാണ്. സേവനമാണ് അവരുടെ മുഖ്യ ലക്ഷണം, ഹിംസയല്ല, മറ്റു മതങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതല്ല, ഭാരതത്തെ അതിൻ്റെ അഭ്യുന്നതിയിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ദേശസേവ, ദേശസേവനം. അതാണ് അവരുടെ മുഖ്യ ലക്ഷ്യം. അതുകൊണ്ടാണ് അവർ വിജയിക്കുന്നത്. കാരണം ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പോകുന്നത്. കുടുംബം സേവ എന്നുള്ളതല്ല, കുടുംബത്തിൻ്റെ ക്ഷേമം എന്നുള്ളതല്ല, രാഷ്ട്രക്ഷേമം. അതിനുവേണ്ടി ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് ആർ എസ് എസ് നൽകുന്ന പാഠം. അല്ല അന്യ മതസ്ഥനെ കൊല്ലണം, അങ്ങനെ ഇന്ത്യ വള അങ്ങനെ വളരുകയില്ല ഇന്ത്യ. അതുണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യ അധപ്പതിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഉള്ള അവരുടെ ശ്രമം, ഇതെല്ലാം തന്നെ അവരെ വളരെ പോപ്പുലറാക്കിയ കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ ആൾ വലിയൊരു സേവനമാണ് നിർവഹിച്ചത്. ഒരു അഴിമതിക്കാരനെ, കപട വേഷമണിഞ്ഞു വരുന്ന ഒരു അഴിമതിക്കാരനെ, ഒരു നീലക്കുറുക്കനെ, ചെന്നായി, അതായത് ആട്ടിൻ്റെ തോലിട്ട ആ ചെന്നായി തീർച്ചയായിട്ടും പരാജയപ്പെടുത്തിയത് വൻ നേട്ടമാണ്. ആ മനുഷ്യനെ തീർച്ചയായിട്ടും ഉപമുഖ്യമന്ത്രിയായിട്ട് നിയമിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയാവുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു വ്യക്തി
വിജേന്ദർ വിജേന്ദർ
വിജേന്ദർ വിജേന്ദർ
വിജേന്ദർ ഗുപ്ത
വിജേന്ദറിനെ നമ്മൾ അതിൻ്റെ അവരെ സ്പീക്കറായിട്ടും അങ്ങനെ തിരഞ്ഞെടുത്തുകൊണ്ട് സുപ്രധാനമായ ചില ചോയ്സുകൾ വളരെ പ്രയാസമാണ്.
സ്പീക്കറായിട്ട്.
ഇപ്പം നമുക്ക് പല വലിപ്പത്തിലുള്ള പാത്രങ്ങളിരുന്ന് കഴിഞ്ഞാൽ അതിലേറ്റവും വലിപ്പമുള്ള പാത്രം ചോറ് വെക്കാൻ വേണ്ടി നമുക്ക് തിരഞ്ഞെടുക്കാം. കലം എന്ന് വയ്ക്കുക ചോറ് വെക്കാറുള്ളത്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ചോറെത്തണം, അതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ,
അത് നമുക്ക് ഏറ്റവും വലിയ കലം നോക്കി സെലക്ട് ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചത്. ഈ ബി ജെ പിയുടെ ജയിച്ചൊരിക്കുന്ന എം പിമാരെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരുടെ വിജയ പതാക പാറി പറപ്പിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ തുല്യ അളവിലുള്ള കലങ്ങളാണ്. അപ്പോൾ ഈ ചോറ് വയ്ക്കാൻ, അത് മാക്സിമം പേർക്ക് അന്നദാനം കൊടുക്കാൻ, ഇതിലേത് പാത്രം തിരഞ്ഞെടുക്കണമെന്നുള്ളത് വലിയൊരു ചോയ്സാണ്. എല്ലാം ഒരേ വലിപ്പത്തിലുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് മൂന്നെണ്ണം സെലക്ട് ചെയ്യുക എന്നുള്ളത് വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നടത്താൻ പറ്റില്ല. പിന്നെയോ ഇത് ഇതാവുമ്പോൾ ഇതിന് തുളകളൊന്നും കാണുകയില്ല, ഇതിൽ നിന്ന് വെള്ളം ചോർന്നു പോവുകയില്ല, ഇതാവുമ്പോൾ പെട്ടെന്ന് ചൂട് പിടിക്കും എന്ന് അത് തിരഞ്ഞെടുക്കണമെങ്കിൽ അനിതര സാധാരണമായിട്ടുള്ള ഒരു സെലക്ഷൻ പവർ നിങ്ങൾക്കുണ്ടായി, തിരഞ്ഞെടുക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടാകണം. ആ സെലക്ഷൻ വളരെ ഈസി ആയിട്ടുള്ളത്. അതുകൊണ്ടാണിത് പത്ത് ദിവസം എടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. ആ പത്ത് ദിവസം എടുത്തതിൽ തന്നെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകളെ ഇരുത്തിക്കൊണ്ടും ആർ എസ് എസിൻ്റെ ആശീർവാദം വാങ്ങിച്ചുകൊണ്ടും നടത്തിയിട്ടുള്ള തിരഞ്ഞെടുപ്പാണ്. തന്നെയുമല്ല, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടു കഴിഞ്ഞു, മുഖ്യമന്ത്രി സ്ഥാനം ഒരാൾക്ക് കിട്ടിയ അയാളെ ഭരിക്കാൻ അനുവദിക്കാത്ത B J P M L എമാരും ഉണ്ട്. ആ എം എൽ എമാർ കുഴപ്പമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴും മുഖ്യമന്ത്രിമാരെ മാറ്റി. അങ്ങനെയാണ് അവസാനം ഒരു വനിതാ മുഖ്യമന്ത്രി സുഷമാ സ്വരാജായിട്ട് ബി ജെ പിക്ക് പിൽക്കാല മുൻകാലത്ത് എടുക്കേണ്ടി വന്നത് സുഷമാ സ്വരാജ്. അങ്ങനെ വന്നൊരു ചോയ്സാണ്, അല്ല നേരിട്ട് അവരെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നില്ല. അടി സഹി അടി സഹിക്കാൻ വയ്യ.
അൻപത്തിരണ്ട് ദിവസം മാത്രം മുഖ്യമന്ത്രിയായിരുന്നു.
ഇതങ്ങനെയല്ല, ഫസ്റ്റ് ചോയ്സ് തന്നെ ഒരു ലേഡി. പ്രത്യേകിച്ചും നമ്മൾ കണ്ടിട്ടുള്ള കാര്യം, പൊതുവെ സ്ത്രീകൾ അധികാരത്തിലിരിക്കുമ്പോൾ അഴിമതിക്ക് വേണ്ടിയുള്ള വലിയ ആസക്തി ഇല്ല എന്നുള്ളതും ഇതിനൊരു ഘടകമായി കാരണം ഇരിക്കണം. കാരണം എന്താണ്? അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് അഴിമതി.
അഴിമതി,
അപ്പോൾ അഴിമതി മുക്തമായ, അതുപോലെ തന്നെ കഴിവുറ്റ സ്ത്രീ സ്ത്രീ ഫ്രണ്ട്ലി ആയിട്ടുള്ള, സ്ത്രീ സൗഹൃദമായിട്ടുള്ള, malayalam ത്തിൽ പറയുമ്പോൾ സ്ത്രീ സൗഹൃദമായിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെക്കാനുള്ള ഒരാളിനെയാണ് വളരെ കഠിനമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ.
സ്ത്രീ സൗഹൃദം
തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ആ എം എൽ എമാരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ പ്രക്രിയയല്ല, എം എൽ എമാരിൽ നിന്ന് മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയ അവർ നിർവഹിച്ചത്. അത് വളരെ ഭംഗിയായി എന്നാണ് എനിക്കിപ്പോഴത്തെ റിസൾട്ട് വെച്ച് തോന്നുന്നത്. കാരണം തെരഞ്ഞെടുത്തതിനെ തുടർന്ന് ഡൽഹി ബി ജെ പി ഓഫീസിൽ, അതുപോലെ തന്നെ ബി ജെ പിയുടെ ആൾ ഇന്ത്യ ഓഫീസിൽ ഒക്കെ വലിയ ആരവങ്ങളും ആഘോഷങ്ങളും ഒക്കെയാണ് ഇതിനെ തുടർന്ന്, വലിയ ആവേശവും ഒക്കെയാണ് നമ്മളിതിനെ തുടർന്ന് കാണാനിടയായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇവരുടെ പേരിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള കളങ്കം ചൂണ്ടിക്കാണിക്കാൻ ശത്രുപത്രങ്ങൾക്ക് പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
സാധിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.